ഇറാന് നേരെ അമേരിക്ക പ്രയോഗിച്ചത് മാരകശേഷിയുള്ള വജ്രായുധമാണ് എന്ന് റിപ്പോർട്ടുകൾ. 200 അടിയോളം തുളഞ്ഞു കയറും വിധത്തിലുള്ള ആയുധമാണ് പ്രയോഗിച്ചത്. എന്താണ് മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ? ഏകദേശം 14,000 കിലോഗ്രാം ഭാരമുള്ള ആധുനിക ബോംബാണ് ഇവ. അതുപോലെ തന്നെ 200 അടിയോളം ആഴത്തിൽ പറക്കാൻ ശേഷിയുള്ളതും അല്ലെങ്കിൽ തുളഞ്ഞു കയറുന്നതും ഉള്ളിൽ ചെന്ന് സ്ഫോടനം നടത്താൻ ശേഷിയുള്ള ബോംബുകളാണിവ. നിലവിൽ യുഎസിനും റഷ്യയ്ക്കും ഒക്കെ ഇത്തരം ബോംബുകളുണ്ട്. GBU-57A/B എന്ന ഒരു കോഡ് നാമത്തിൽ US സൈന്യത്തിനുള്ളിൽ അറിയപ്പെടുന്ന ബോംബാണ് ഇവ. അതുപോലെ തന്നെ ആണവായുധമല്ലാത്ത ഏറ്റവും മാരകമായ ബോംബുകളിൽ ഒന്നുകൂടിയാണ്. ഭൂഗർഭ ബങ്കറുകളും ആണവ കേന്ദ്രങ്ങളും ഒക്കെ തന്നെ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളാണ്. സാധാരണ ബോംബുകൾക്ക് ഇവയെ തുളഞ്ഞു കയറി സ്ഫോടനം നടത്താനാകില്ല. ഈ പരിമിതമായ അല്ലെങ്കിൽ ഈ ഒരു പരിമിതിയെ മറികടക്കുന്നതാണ് ഈ ബോംബുകളുടെ ശേഷി എന്ന് പറയുന്നത്. അതുപോലെ ഉരുക്കുകൾ ഉൾപ്പെടെയുള്ള ലോഹ സംയുക്തത്തിലാണ് ഈ ബോംബിന്റെ പുറം കവചം നിർമ്മിച്ചിരിക്കുന്നത്. ബലമേറിയ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളെയും പാറകളെയും ഒക്കെ തുളഞ്ഞു കയറി അതിന്റെ ഉള്ളിൽ ചെന്ന് ഇവയെ തകർത്ത് കളയാൻ സഹായിക്കുന്ന ഒരു പുറം കവചം കൂടെ ഇവയ്ക്കുണ്ട്. ഈ ബോംബിനുള്ളിൽ 2400 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണുള്ളത്. നിർമ്മിതികളെ തുളഞ്ഞു കയറി ഉള്ളിൽ ചെന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനുശേഷം മാത്രമേ ഇത് പൊട്ടിത്തെറിക്കുകയുള്ളൂ. ഉള്ളിലെ എല്ലാ സംവിധാനങ്ങൾക്കും പരമാവധി നാശമുണ്ടാക്കുക എന്നതാണ് ഈ ഒരു ആയുധത്തിന്റെ ഉപയോഗമായി പറയുന്നത്. GPS-ഉം ഇനേർഷ്യൽ നാവിഗേഷൻ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ബോംബ് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. കൃത്യമായി ലക്ഷ്യത്തെ നിർണയിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിന് ഏതാനും മിനിറ്റുകൾ മുകളിലുള്ളിൽ തന്നെ താഴെ അതിവേഗത്തിൽ പതിക്കാൻ സാധിക്കും. തുടർന്ന് എത്ര കടുത്ത പ്രതിരോധത്തെയും മറികടന്നുകൊണ്ട് ഉള്ളിലേക്ക് തുളഞ്ഞു കയറാനും സാധിക്കും. സാധാരണ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇതിനെ പ്രയോഗിക്കുക അസാധ്യമാണ്. ഇതിന്റെ ഭാരവും അതുപോലെ നിയന്ത്രണവും ഒക്കെ തന്നെ ഇത്തരം യുദ്ധവിമാനങ്ങൾക്ക് താങ്ങാൻ സാധിക്കുന്നതുമല്ല. യുഎസിന്റെ പക്കലുള്ള B-2 spirit എന്ന ബോംബർ വിമാനങ്ങൾക്ക് മാത്രമേ നിലവിൽ ഇതിനെ വഹിക്കാൻ സാധിക്കൂ. B-2 സ്പിരിറ്റിന് പരമാവധി 2 ഇത്തരത്തിലുള്ള ബോംബുകൾ മാത്രമേ വഹിക്കാൻ സാധിക്കുകയുള്ളൂ. 20 അടി നീളവും അതുപോലെ തന്നെ 31.5 അടി വ്യാസവുമുള്ള ഭീകരന്മാരായ ഈ ബോംബിനുള്ളിൽ ഏകദേശം 2.5 ടൺ ഭാരമുള്ള സ്ഫോടക വസ്തുക്കളാണുള്ളത്. ബങ്കറിനുള്ളിൽ പതിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ അതിനുള്ളിലുള്ള എല്ലാ സാധനങ്ങളും തകർന്നടിയും. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ US ഉപയോഗിച്ചത് മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്ന ബങ്കർ ബ്ലാസ്റ്റർ ബോംബുകളാണ്. ആണവായുധമല്ലാത്ത ഏറ്റവും മാരകമായ ബോംബുകൾ എന്നതാണ് ഇവ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഭൂമിക്കടിയിൽ ആഴത്തിൽ കോൺക്രീറ്റുകളാലും അതുപോലെ മറ്റു വസ്തുക്കളാലും സുരക്ഷിതമായിട്ടുള്ള കേന്ദ്രങ്ങളെ നശിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ബോംബ് കൂടിയാണിവ. ഇറാനിലെ ഇത്തരത്തിലെ ഏറ്റവും കരുത്തുറ്റ ആണവ കേന്ദ്രമാണ് പൊർദോയിലേത്. പൊർദോയിൽ 12 ഇത്തരത്തിലുള്ള ബോംബുകൾ വർഷിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അങ്ങനെയെങ്കിൽ കേന്ദ്രം പൂർണ്ണമായും തകർക്കുക എന്നത് തന്നെയായിരുന്നു യുഎസിന്റെ ലക്ഷ്യമെന്നതും വ്യക്തമാവുകയാണ്. മലനിരകളിൽ ഭൂമിക്കടിയിൽ 300ഓളം അടിയിൽ താഴ്ചയിലാണ് ഈ കേന്ദ്രത്തിന്റെ അടിസ്ഥാനം തുടങ്ങിയത്. മിസൈലുകൾ, സാധാരണ ബങ്കർ ബ്ലാസ്റ്റർ ബോംബുകൾ തുടങ്ങിയവയെ പ്രതിരോധിക്കുന്ന രീതിയിൽ ശക്തമായ കോൺക്രീറ്റ് കവചമുള്ളതിനാലാണ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ആണവായുധം നിർമ്മിക്കുന്നതിനുള്ള യുറേനിയം സമ്പുഷ്ടീകരണമാണ് ഇവിടെ നടത്തിയിരിക്കുന്നതെന്നാണ് അനുമാനം. അതുമാത്രമല്ല, അതിനാൽ തന്നെ അതിശക്തമായ സംരക്ഷണമാണ് ഈ കേന്ദ്രത്തിനുള്ളത്. ഈ കേന്ദ്രം ആക്രമിക്കാൻ ഇസ്രയേലിന് നിലവിൽ ശക്തമായ ആയുധങ്ങളൊന്നും തന്നെ പക്കലുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ US സഹായം ഇസ്രയേൽ തേടുകയും ചെയ്തു. ഇറാനിലെ നാദൻസിലും അതുപോലെ ഇസ്രയേൽ ആക്രമണം നടത്തിയെങ്കിലും അവിടെയും ഭൂനിരപ്പിന് മുകളിലുള്ള നിർമ്മിതികൾ മാത്രമേ ഇസ്രയേലിന് തകർക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഇത്തരം അതിശക്തമായ ഭൂഗർഭ ബങ്കറുകളെ തകർക്കാൻ ശക്തമായ ബങ്കർ ബാസ്റ്റർ ഇത്തരത്തിലുള്ള ബോംബുകൾ വേണ്ടിവരും. അതിനാൽ തന്നെയാണ് നിലവിൽ യുഎസിന് മാത്രമേ ഉള്ളൂ ഈ ഇത്തരത്തിലുള്ള ബോംബുകൾ. അതിനാൽ തന്നെയാണ് അവ പ്രയോഗിച്ചതും. News desk Karma News.